എൻ്റെ പൊന്നു മക്കളെ, ഞാനൊരു ഊണ് കഴിച്ചു. കുറേ കാലത്തിന് ശേഷം നല്ലൊരു ഭക്ഷണം കഴിച്ചതിൻ്റെ ഫീല്. കരിമീനും സാധാ നാടൻ ഊണും, അതിലെ കൂട്ടുകറിയൊക്കെ ഒന്ന് പറയേണ്ടത് തന്നെയായിരുന്നു കേട്ടോ. എല്ലാ കൂട്ടുകറികളും. ഉപ്പേരി വന്നിട്ട് നമ്മുടെ എന്താ പറയുക, നേന്ത്രക്കായുടെ തോലാണ്. പിന്നെ അതിന് തന്നിട്ടുള്ള എല്ലാ തൊട്ടുകറികളും എന്തൊരു ടേസ്റ്റായിരുന്നു അറിയോ. അച്ചാറിന് വരെ ഒടുക്കത്തെ ടേസ്റ്റ്. കരിമീന് ഒരുപാട് കഴിച്ചിട്ടുണ്ടെങ്കിലും മരണ വിലയാണ് കരിമീനിന് സാധാരണ. പക്ഷെ ഇവരെന്താണെന്ന് അറിയില്ല, ആ ഒരു സംഭവം ഒരു ഊണും എന്താ പറയുക ഒരു കരിമീനും, കരിമീൻ ഫ്രൈ, ഇത് രണ്ടും കൂടി എത്ര ആയിട്ടുള്ളൂ എന്നറിയോ? ഇരുന്നൂറ്റി എഴുപത് രൂപ. സാധാരണ കരിമീനാന്ന് പറഞ്ഞാൽ കൊല്ലും നമ്മളെ. പക്ഷെ ഇവിടെ എന്താണെന്നറിയില്ല, കൊന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഹോട്ടലിനെ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യും. ഇതിൽ വരുന്ന ആളുകൾ, അതായത് എറണാകുളത്ത് നിന്ന് സോറി ആലപ്പുഴയിൽ നിന്നും എറണാകുളത്തോട്ട് പോകുന്ന സമയത്ത് കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ ഈ റോഡൊക്കെ രണ്ടായി പോകുന്നൊരു ഭാഗമുണ്ട്. സെൻട്രൽ കൂടെ നാഷണൽ ഹൈവേൻ്റെ വർക്ക് നടക്കുന്നുണ്ടല്ലോ. അതിലിങ്ങനെ വരുമ്പോൾ കാളാഞ്ചി എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ഉണ്ടാവും സൈഡിൽ. മക്കളെ മിസ് ചെയ്യരുത്. അതിൽ പോരുന്നവരാണെങ്കിൽ അവിടെ കയറുക. അവിടെ മീൻ ഫ്രൈ ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്. ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കണത്. മീനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. പക്ഷെ പലപ്പോഴും ഈ എണ്ണയിൽ മുക്കി പൊരിച്ചിട്ടുള്ള ഒരു ഒരു വലിയ എന്താ പറയുക സിസ്റ്റമാണ് സാധാ ഹോട്ടലിൽ കാണാറ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അങ്ങനെ മുക്കി പൊ എണ്ണയിൽ മുക്കി പൊരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ അതിനൊരു നല്ല ടേസ്റ്റാണ്. അതിൻ്റെ മസാല ഒന്നും പറയാനില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ മതിയല്ലോ, ഒന്നും കൂടി കഴിക്കണം എന്നൊക്കെ ഉണ്ട്. കാശും കുറവല്ലേ ഉള്ളൂ, പക്ഷേ വയറ് സമ്മതിക്കില്ല. പണ്ടത്തൊക്കെ ഞാനായിരുന്നെങ്കിലേ ഞാനൊരു മൂന്ന് കരിമീൻ അടിച്ചിട്ട് അവിടെ നിന്ന് എണീക്കുള്ളൂ. അപ്പം നമ്മളങ്ങോട്ട് കഴിയില്ല. നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ടാണ്, അതായത് അത്രയ്ക്ക് അങ്ങോട്ട് കഴിക്കാൻ വിചാരിച്ചാൽ കഴിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഒരുപാട് അങ്ങോട്ട് കഴിക്കാന്ന് പറഞ്ഞാൽ പക്ഷെ അത് ഭയങ്കര രസം, ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ എനിക്കത് പറയണം തോന്നി. കാരണം എന്താ അറിയോ, നല്ല ബിസിനസ്സിനെ നമ്മളെപ്പോഴും പ്രൊമോട്ട് ചെയ്യണം. നല്ല ഹോട്ടലുകളൊക്കെ പല ആളുകൾക്കും ഈ യാത്ര ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ആലപ്പുഴയിലൊക്കെ വന്നിട്ട് ഒരുപാട് പണി കിട്ടണതാണ് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ. ഇവിടെ നിങ്ങൾക്ക് വിശ്വസിച്ച് കഴിക്കാമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ചെറിയൊരു ഹോട്ടലാണ്, വലിയൊരു ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. പക്ഷേ അവിടുത്തെ ഭക്ഷണമാണ് നമ്മുടെ മെയിൻ. ഒരമ്മയും രണ്ട് മക്കളാണെന്ന് എനിക്ക് തോന്നുന്നത്, അങ്ങനെയാണെന്ന് തോന്നുന്നത്, എനിക്കറിയില്ല. എന്തായാലും കിളി പോയി പോയി. സാമ്പാറിന് രുചി, മീൻകറിക്ക് രുചി, എന്താ പറയുക, മോര് കാച്ചിയല്ലേ, മോര് കാച്ചി എന്ന് പറയും. നിങ്ങളവിടെ എന്തെങ്കിലും പറയുന്നത് മോര്, അതായത് മഞ്ഞ കളറിൽ പുളിയായിട്ടുള്ള കറി. എൻ്റെ മകനെ, ഒരു സാധനത്തിനും ഒരു കുറവും പറ്റാതെ, ഏതെങ്കിലും ഒന്ന് കുറവ് വരുത്തണ്ടേ.
ഇതൊന്നും കുറവ് വരുത്തിയിട്ടില്ല. എല്ലാത്തിനും ഒന്നൊന്നര ടേസ്റ്റ്. ഞാൻ ആദ്യമായിട്ട് ചോറ് ഇച്ചിരി കൂടുതൽ കഴിക്കണം എന്നാണ് കുറേ കാലത്ത്. സാധാരണ ഒരൊറ്റ പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ പരിപാടി കഴിഞ്ഞ്, രണ്ടാം പ്രാവശ്യം ഞാൻ ഊണ് ഇടിക്കാറില്ല. പക്ഷെ ഇവിടുന്ന് എനിക്ക് തിന്നണം എന്ന് വലിയ ആഗ്രഹം. അപ്പോൾ ഇച്ചിരി കൂടി ചോറ് കൊണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടാം പ്രാവശ്യം ചോറ് വാങ്ങിച്ചു. എന്തായാലും അത് ആരുടെ സ്ഥാപനമായാലും ശരി, നിങ്ങൾ ആലപ്പുഴ ഭാഗത്ത് കൂടെ വരുന്നുണ്ടെങ്കിൽ കാളാഞ്ചി ഞാൻ സജസ്റ്റ് ചെയ്യാണ്. അവിടെ പോയി കഴിച്ചോ, ഒരു നഷ്ടം ഉണ്ടാകാൻ പോണില്ല. മീനിനൊക്കെ നല്ല ടേസ്റ്റാണ്, അത്ര റേറ്റുള്ളൂ. കാരണം കരിമീനും ചോറും ഇരുന്നൂറ്റി എഴുപതെന്ന് പറയുമ്പോൾ എനിക്ക് അത്ര വലിയ വിലയായിട്ട് തോന്നിയില്ല. സാധാരണ ഈ കരിമീൻ്റെ പേരും പറഞ്ഞിട്ട് നല്ല കാശ് കൊടുക്കണതാണ്. പക്ഷേ എനിക്കത്ര വില തോന്നിയില്ല, വളരെ സിമ്പിളായിട്ട് തോന്നി. ഒരാൾക്ക് വന്ന് കഴിച്ച് പോകാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വില. ഒരുപാട് മീനുണ്ട് കേട്ടോ അവിടെ. കരിമീൻ കാണുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചോയ്സ് കരിമീനാണല്ലോ കൊടുക്കുക. പല ഇടങ്ങളിലും ഈ തിലോപ്പിനെ പൊരിച്ചിട്ട് കരിമീനാന്ന് പറഞ്ഞ് കൊടുക്കും. അതൊന്നുമില്ല, ഒറിജിനൽ കരിമീനാണ്. പിന്നെ എല്ലാ മീനും. അപ്പം ഞാൻ അവിടെ ചെന്നിരിക്കുമ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് കാളാഞ്ചി എന്ന് പറഞ്ഞിട്ടൊരു മീനിനെ ഒരാൾ ഓർഡർ ചെയ്തിരുന്നു. അയാളൊക്കെ ഇങ്ങനെ ഞാൻ നോക്കുമ്പോൾ ആസ്വദിച്ച് കഴിക്കണം. അപ്പോൾ എന്തായാലും കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പൈസ വാങ്ങിയിട്ട് പ്രൊമോട്ട് ചെയ്യാന്ന് പറയും. അല്ല, നല്ലതിനെ നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്യണം. നല്ലതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് എന്താ പറയുക, ആളുകൾക്ക് ഉപകാരമാവും. അപ്പോൾ എന്തായാലും ഇവിടെ വന്നിട്ട് ആരും എന്നെ തെറി വിളിക്കില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. വന്ന് കഴിച്ചവരാരും തെറി വിളിക്കില്ല, നൂറ് ശതമാനം ഉറപ്പ്. അപ്പോൾ ആലപ്പുഴ വഴി എറണാകുളത്തേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും ഭക്ഷണം കഴിക്കുന്ന സമയമാണെങ്കിൽ, ഉച്ചയൂണിൻ്റെ സമയമാണെങ്കിൽ, അതെനിക്ക് ആ ഗ്യാരണ്ടി പറയാൻ പറ്റുള്ളൂ. ഉച്ച അതിൻ്റെ മുമ്പത്തൊന്നും ഞാൻ കഴിച്ചില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഞാൻ കഴിച്ചില്ല. ഉച്ചയ്ക്ക് പോകുന്ന വഴിയാണെങ്കിൽ ധൈര്യത്തോടെ നിർത്തിക്കോ, ഭക്ഷണം കഴിച്ചോ. എവിടെ ഇതിൻ്റെ പോസ്റ്ററാ? ഇതാണ് സാധനം, കാണുന്നുണ്ടോ നമുക്ക്? കാളാഞ്ചി. ഓക്കെ, ഈ ഒരു സാധനം അവരുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ അതിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ മോനെ. അപ്പോൾ പറ്റുന്നവർ പോയി കഴിച്ച മക്കളെ, നല്ലൊരു ഭക്ഷണം കഴിച്ച ഫീൽ കിട്ടും. അപ്പോൾ ഓക്കെ, ബൈ. ഏ.